വക്കം. സംവിധാനം പ്രദീപ് മേമുണ്ട. അവതരണം ഗവൺമെന്റ് യു പി സ്കൂൾ ഒഞ്ചിയം. എന്റെ പേര് കാശ്മീരി. എന്റെ പേര് അലൻ.
കൂട്ടുകൂടാം, പാട്ടുപാടാം കൂട്ടുകാരെ,
ഞാൻ നൈതിക. എന്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ നിവേദ്യ.
സ്നേഹം നൽകാം, സ്നേഹിതരാകാം, മതമേതെങ്കിലുമാകട്ടെ, മതമേതെങ്കിലുമാകട്ടെ.
ഞാൻ അനുഷ്ക. ഞാൻ ഫാത്തിമ. എന്റെ പേര് ഷാൽവിൻ. ഞാൻ മാനവ്.
വക്ക വക്ക ഏ, വക്ക വക്ക ഏ ഹേ, വക്ക വക്ക ഏ, വക്ക വക്ക ഏ ഹേ. വായിച്ചിടാം, വളർന്നു പോകാം, വായന ജീവിത സുഖമല്ലേ, വായന ജീവിത സുഖമല്ലേ. വായിച്ചിടാം, വളർന്നു പോകാം, വായന ജീവിത സുഖമല്ലേ, വായന ജീവിത സുഖമല്ലേ. വക്ക വക്ക ഏ ഹി, വക്ക വക്ക ഏ ഹേ, വക്ക വക്ക ഏ ഹി, വക്ക വക്ക ഏ ഹേ. അക്ഷരമധുരം നുകരുമ്പോൾ പുത്തനൊരനുഭവമുണരുന്നു, പുത്തനൊരനുഭവമുണരുന്നു. അക്ഷരമധുരം നുകരുമ്പോൾ പുത്തനൊരനുഭവമുണരുന്നു, പുത്തനൊരനുഭവമുണരുന്നു. വക്ക വക്ക ഏ ഏ, വക്ക വക്ക ഏ ഹേ, വക്ക വക്ക ഏ ഏ, വക്ക വക്ക ഏ ഹേ.
ഹലോ. മികച്ച നടൻ, മികച്ച നടി എന്നീ പുര- പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി സബ് ജില്ലാ കലോത്സവത്തിൽ എ ഗ്രേഡോടുകൂടി മികച്ച നാടകമായി മാറിയ കൂട്ടുകൂടാം പാട്ടുപാടാം എന്ന നാടകമാണ് ഈ വേദിയിൽ അരങ്ങേറിയത്. അവതരിപ്പിച്ചത് Alan Srikanth, Sreelakshmi Pramod, Vaiga Lakshmi, Nivedya Anil, Kashwini Sathyan, Anushka P P, Manav, Naithika, Fathima Beevi and Shalvin. അവതരണം സംവിധാനം പ്രദീപ് മേമുണ്ട.
And Sajila. Onchiyam Lucky Stars അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി.